ദിവസവും തൈര് നമുക്ക് കഴിക്കാമോ? കേട് അഥവാ തൈര് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അത് ദിവസവും കഴിക്കുന്നത് നല്ലതാണോ? ആർക്കൊക്കെയാണ് അത് ഒഴിവാക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. വളരെ പോഷക സമൃദ്ധമായ ഒരു ഭക്ഷണമാണ് തൈരെന്ന് പറയുന്നത്. അതിനകത്ത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ മിനറൽസായ sodium, potassium, calcium, phosphorus, magnesium എന്നിവയൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻസായ vitamin A, vitamin D, vitamin B twelve, vitamin C ഒക്കെ ധാരാളമുണ്ട്. അതുപോലെ തൈരിൽ നമ്മുടെ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമായ ബാക്ടീരിയ, ഏറ്റവും നല്ല ബാക്ടീരിയ ആയ പ്രോബയോട്ടിക്സ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിനും ദഹനമൊക്കെ പെട്ടെന്ന് നടക്കാനും നല്ല രീതിയിൽ നടക്കാനുമൊക്കെ സഹായിക്കുന്ന നല്ല ബാക്ടീരിയ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തൈര് ദിവസേന ഒരു ചെറിയ കപ്പ് കഴിക്കുന്നത് വളരെ എഫക്റ്റീവാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പല്ലിൻ്റെ എല്ലിൻ്റെയൊക്കെ ബലം കൂട്ടുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ടും ദഹന സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, അതായത് അസിഡിറ്റി, മലബന്ധമൊക്കെ കുറയ്ക്കാനും തൈര് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ സൗന്ദര്യ സംരക്ഷണത്തിനും ചർമ്മ സംരക്ഷണത്തിനും തൈര് വളരെ എഫക്റ്റീവാണ്. തൈരിൻ്റെ ഫേസ് പാക്കൊക്കെ ഇട്ട് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് അല്ലേ? നമ്മുടെ ശരീരത്തിലെ ഏജിങ് പ്രോസസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും, അതായത് പ്രായം അധികം തോന്നാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും, അതുപോലെ തന്നെ ശരീരത്തിലെ ചുളിവുകളൊക്കെ ഇല്ലാതാക്കാനും വേണ്ടിയിട്ടും തൈര് വളരെ എഫക്റ്റീവാണ്. അതുപോലെ തന്നെ ചിലർക്ക് തൈര് കഴിച്ചാൽ അലർജി ഉണ്ടാവുന്നുണ്ട്. അതുപോലെ കഫക്കെട്ട് ഉണ്ടാവും, അലർജി ഉണ്ടാവും, തുമ്മൽ, ജലദോഷമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ തൈര് പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ തൈര് കഴിക്കുമ്പോൾ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള തൈര് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് അധികം പുളിയുള്ളത് കഴിക്കുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ ദിവസവും നമ്മളൊരു ചെറിയ കപ്പ് തൈര് കഴിക്കുന്നത് എത്രയായാലും വളരെ നല്ലതാണ്. എല്ലിൻ്റെ പല്ലിൻ്റെയും സംരക്ഷണത്തിന് വളരെ എഫക്റ്റീവാണ്. ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഡൈജഷൻ പെട്ടെന്ന് നടക്കാൻ വേണ്ടിയിട്ട്, മലബന്ധ, അസിഡിറ്റി ഒക്കെ ഉള്ളവർക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പ്രതിരോധശേഷി കൂട്ടാനും ഹാർട്ടിൻ്റെ സംരക്ഷണത്തിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും കുട്ടികൾക്കും അതേപോലെ മുതിർന്നവർക്കൊക്കെ തൈര് ദിവസവും ഒരു ചെറിയ കപ്പ് നിങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.